പ്രിയമുള്ളവരെ, ഈ ജീവിതം എന്ന് പറയുന്നത് ഒരു യാത്രയാണ്. ഒരുപാട് മരീചികകളുള്ള, കുണ്ടും കുഴിയുമുള്ള ഒരു യാത്ര, കയറ്റങ്ങളും ഇറക്കങ്ങളും സർവസാധാരണമായ ഒരു യാത്ര. നമ്മുടെ ജീവിതത്തിന് ഒരു കയറ്റമുണ്ടെങ്കിൽ അതിനൊരു ഇറക്കവും ഉണ്ടാകും എന്നുള്ള കാര്യം നാം എപ്പോഴും ഓർക്കണം. ഈ സ്നേഹം എന്ന് പറയുന്നത് ഒരുതരം കൊടുക്കൽ വാങ്ങലാണ്. നഷ്ടത്തിന്റെ അടുത്ത് വെച്ചാണ് നമ്മളൊക്കെ ജീവിതത്തിലെ ഹൃദയബന്ധങ്ങളുടെ വിലയറിയുന്നത്. ശരിക്കും ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കുമ്പോഴാണ് നമ്മളെല്ലാം സ്വന്തത്തിൻ്റെയും ബന്ധത്തിൻ്റെയും ഒക്കെ വില മനസ്സിലാക്കുന്നത്. ഈ കരുതി വെച്ചതും കൂട്ടിവെച്ചതും കെട്ടിപ്പിടിച്ചതും പൊക്കി ഉയർത്തിയതും എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നടിയുമ്പോഴാണ് നാം ശരിക്കും ഹൃദയബന്ധങ്ങളുടെ വില മനസ്സിലാക്കുന്നത്. ഒരു മനുഷ്യനിർമ്മിതി നേരെ ഇരുട്ടി വെളുക്കുമ്പോൾ ഒലിച്ചു പോകുന്നതാണ്, ഒലിച്ചു പോകാൻ സാധ്യതയുള്ളതാണ് ഓരോ ജീവിതങ്ങളും ഓരോ ബന്ധങ്ങളും. ഈ കൂട്ടിവെച്ചതും കരുതി വെച്ചതുമെല്ലാം ഒരു രാത്രി കൊണ്ട് മാഞ്ഞു പോയെങ്കിൽ നാം മനസ്സിലാക്കിയിരിക്കണം, ഇത്രയേ ഉള്ളൂ നമ്മളെന്ന്. ശരിക്കും കൊടുക്കലും വാങ്ങലുമൊന്നുമല്ല സൗഹൃദം. മനസ്സൊന്ന് പിടഞ്ഞിരിക്കുമ്പോൾ, വേദനയുടെ ആഴങ്ങളിൽ മുങ്ങിത്താഴുമ്പോൾ ഒരിറ്റു സാന്ത്വനം, ഒരു വിളി, സാരമില്ലെന്നേ, എല്ലാം ശരിയാകും, ആ ഒരൊറ്റ വിളി മതി ഹൃദയബന്ധങ്ങൾക്ക് 100 നിറം പകരാൻ. ആ ഒരൊറ്റ വിളി മതി ജീവിതത്തിന്റെ സുവർണ നിമിഷങ്ങളെ കരുപ്പിടിപ്പിക്കാൻ. സ്നേഹം കൈനീട്ടി വാങ്ങുവാൻ എല്ലാവർക്കും വളരെ എളുപ്പമാണ്. ഈ കൈനീട്ടി വാങ്ങുന്ന പലരും അതിൻ്റെ നൂറിലൊരംശം പോലും തിരിച്ചു കൊടുക്കുന്നില്ല. സ്നേഹം വാങ്ങിക്കൂട്ടുന്നവർ അതിൻ്റെ പകുതി പോലും തിരിച്ചു കൊടുക്കാറില്ല. സമയമാകുമ്പോൾ സ്വന്തം വഴി തേടി പോകുന്ന മനുഷ്യർക്കിടയിൽ അവരെ മാത്രം വിശ്വസിച്ച് പെരുവഴിയിലായവരാണ് മിക്ക ആളുകളും. പ്രിയമുള്ളവരെ, സ്നേഹബന്ധങ്ങൾ ഉണ്ടാകേണ്ടത് ഹൃദയത്തിൽ നിന്നാണ്. അത് സൂക്ഷിക്കേണ്ടതും ഹൃദയത്തിൽ തന്നെയാണ്. അപ്പോഴാണ് അത് ശരിക്കും ഹൃദയബന്ധങ്ങൾ ആകുന്നത്. ശുഭദിനം.